Kerala state service pensioners union Alappuzha ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായാണ് ഫണ്ട് ശേഖരണം നടത്തിയത്. കായംകുളം ചിറക്കടവം യൂണിറ്റിലെ ഫണ്ടാണ് ശേഖരിച്ചത്. പുതിയിടം ഓമനാഭായിൽ നിന്നാണ് ഫണ്ട് ഏറ്റുവാങ്ങിയത്. ഇതോടനുബന്ധിച്ച് ചേർന്ന യോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ ഉദ്ഘാടനം ചെയ്തു.
പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം കായംകുളത്ത് വെച്ച് വീണ്ടും നടക്കുകയാണ്. ഈ സമ്മേളനം വിജയകരമാക്കുന്നതിന് വേണ്ടി നമ്മുടെ ചിറക്കടവം യൂണിറ്റിന്റെ എല്ലാ അംഗങ്ങളും വളരെ കൃത്യമായിട്ടും ചിട്ടയോടുകൂടി നേരത്തെ തന്നെ പ്രവർത്തിക്കണമെന്നും ഞാൻ ഇതിലാവശ്യപ്പെടുകയാണ്. കൂടാതെ നമ്മുടെ ഒരു നല്ല സാംസ്കാരിക സമ്മേളനം ഈ ജില്ലാ സമ്മേളനത്തിൽ അവതരിപ്പിക്കണം. ആ സാംസ്കാരിക സമ്മേളനം വിജയപ്രദമാക്കുന്നതിന് വേണ്ടി എല്ലാ അംഗങ്ങളുടെയും ആത്മാർത്ഥമായ സഹായ സഹകരണം കൂടെ അഭ്യർത്ഥിക്കുന്നു.
ചിറക്കടവം യൂണിറ്റ് പ്രസിഡന്റ് എ വിക്രമൻ നായർ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി കെ ഹരികുമാർ രസീത് നൽകി ഫണ്ട് ശേഖരിച്ചു. Cultural committee convener Sharafuddin, joint secretary S Chandrakumariamma, doctor Indiradevi, R Sreekumar, Shantha Ramakrishnan, Meenakshiyamma തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.